കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ കോട്ടോൽ കുഷ്ഠരോഗാശുപത്രിക്ക് സമീപമുള്ള റോഡരികിലെ മരം വെട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. വീടുകൾക്ക് സമീപത്തേക്ക് ചില്ലകൾ ചാഞ്ഞ മരം കടപുഴകി വീണാൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. പഞ്ചായത്തിലും PWDയിലും പരാതി നൽകിയെങ്കിലും അധികൃതർ നടപടിയൊന്നും എടുത്തില്ല. റോഡരികിലെ മരത്തിന് സമീപം വൈദ്യുത ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചിട്ടുണ്ട്. ഫണ്ടില്ലാത്തതിനാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിരിവെടുത്ത് മരം മുറിക്കണമെന്ന നിർദ്ദേശമാണ് അധികൃതർ നൽകിയതെന്ന് സമീപവാസികൾ പറയുന്നു. മരം മുറിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ ഇപ്പോൾ ഈ മരങ്ങളിങ്ങനെ ഞാൻ നിൽക്കുകയാണ്. അത് എപ്പോഴാണ് പൊട്ടുകയെന്ന് അറിയില്ല. അപ്പോൾ ആ റോട്ടിലേക്ക് കൊമ്പുകൾ ഞാൻ നിൽക്കുന്നുണ്ട്. അത് പൊട്ടി വീണാൽ, അവിടെ ഇലക്ട്രിക് കമ്പിയുടെ മുകളിലേക്ക് വീണാൽ അവിടെ അപകടങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇടപെട്ട് ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. PWD കൊടുക്കാൻ പറഞ്ഞാൽ അവിടെ കൊടുത്തു. അവിടെ കൊടുത്തു, അവർക്ക് ഫണ്ടില്ല, മുറിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടുന്ന് ഫണ്ട് ഇപ്പോൾ വലിയ സംഖ്യയൊക്കെയാണ് പറയണത് കൊമ്പ് മുറിക്കാൻ. അതുകൊണ്ട് ഇടപെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ആൾക്കാരെ ജീവൻ രക്ഷിക്കാനുള്ള എന്തെങ്കിലും മാർഗം ചെയ്തു തരിക. അത്രേ ഇപ്പോൾ ഇതിൽ പറയാനുള്ളൂ.